ബിഗ് ബോസ് ഏഴാം സീസൺ ഇപ്പോൾ അവസാന ഘട്ടങ്ങളിലേക്ക് എത്തി നിൽക്കുകയാണ്. അക്ബർ, അനുശ്രീ, അനുമോൾ, ഷാനവാസ്, ആദില, നൂറ, സാബുമാൻ എന്നിവരാണ് ഇപ്പോൾ വീടിനകത്തുള്ള മത്സരാർത്ഥികൾ. ഇവരിൽ ആരാകും വിജയം നേടുക എന്നതാണ് ഇപ്പോൾ ആരാധകർ ആവേശത്തോടെ കാത്തിരിക്കുന്നത്. മത്സരാർത്ഥികൾക്ക് വേണ്ടി ശക്തമായി സോഷ്യൽ മീഡിയയിലും ക്യാമ്പയിനുകൾ നടക്കുന്നുണ്ട്. ഇപ്പോഴിതാ ബിഗ് ബോസ് മത്സരാർത്ഥിയായി എത്തിയ ഷാനവാസിനെക്കുറിച്ച് സീരിയൽ താരം മേഘ്ന വിൻസെന്റ് പറഞ്ഞ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. മേഘ്നയുടെ വാക്കുകൾ ഇങ്ങനെ. തനിക്ക് അറിയാവുന്ന ഷാനവാസിക്കയെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാം. വളരെ ജെന്യുവിൻ ആയിട്ടുള്ള ആളായിട്ടാണ് ഫീൽ ചെയ്തത്. പെങ്ങളെന്ന് പറയുന്നുണ്ടെങ്കിൽ അത് പെങ്ങളായി കണ്ടിട്ടു തന്നെയാവണം. ഒരു പെങ്ങളുട്ടിയോടുള്ള സ്നേഹമൊക്കെ താൻ അനുഭവിച്ചത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. നമുക്കൊരു പ്രശ്നം വന്നാൽ അതുപോലെ കട്ടയ്ക്ക് കൂടെ നിൽക്കും. ലൊക്കേഷനിൽ എല്ലാവർക്കും ഒരേപോലെ സൗകര്യങ്ങൾ കിട്ടണമെന്ന് ഫൈറ്റ് ചെയ്തിട്ടുള്ള ആളാണ് ഷാനവാസിക്ക. മരണത്തെ ഫൈറ്റ് ചെയ്ത് വന്നയാളാണ് അദ്ദേഹം. താൻ അറിയുന്ന ഷാനവാസിക്ക വളരെ ബോൾഡാണ് എന്നിങ്ങനെയാണ് മേഘ്ന പറയുന്നത്. ഒരു തരത്തിൽ ഷാനവാസിനെ ബിഗ് ബോസ് മലയാളം സീസണിന്റെ ഫൈനൽ ഫൈവിൽ എത്താൻ പ്രേക്ഷകരും ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ഇടയ്ക്ക് വെച്ച് ഒരു പാനിക് അറ്റാക്ക് സംഭവിച്ച ഷാനവാസ് വീണ്ടും ഷോയിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ്. ഈ അവസാന ഘട്ടത്തിൽ മത്സരത്തിന് ചൂടേറുമ്പോൾ ആരായിരിക്കും വിജയം നേടുക എന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ കാത്തിരിക്കുന്നത്.